അപ്പോൾ രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഒരു 5:30 6 മണിൻ്റെ ഉള്ളിൽ ആ വെളിച്ചം വെച്ച് വരുന്നൊരു ടൈമില്ലേ, ആ ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ടൈമിൽ നല്ല അടിപൊളിയായിട്ടൊരു ഗ്ലാസ് ചായയും വെച്ച് കുടിച്ചിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് നല്ലൊരു ദിവസമാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ തോരൻ ഉണ്ടാക്കണത് ഇതാ ഈ ഇലയാണ്. ഈ ഇലേൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ തൂവാക്കുടിച്ചി എന്നാണ് ഇവിടെ പറയൽ, ചൊറിയൻ്റെ ഇല എന്നും പറയൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി ഞാനിപ്പോൾ പറിച്ചതാണ്. എനിക്ക് തോരൻ വെക്കാൻ ഞാൻ നേരത്തെ പറമ്പിൽ നിന്ന് പറിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കണതാ. ചെറുതായി വാടിയൊക്കെ ചെയ്തിരിക്കണ, കുഴപ്പമില്ല. അപ്പോൾ ഇതെന്താ പറയുക, ഇതിന് ചൊറിയൻ്റെ ഇല എന്നും പറയും. ശരിക്കും ഇത് ചൊറിയൻ്റെ ഇലയാണ് കേട്ടോ. എന്താ ചൊറിയണം ഇല അങ്ങനെ പറയല്. ഇത് ശരിക്കും നമ്മളെ കയ്യുമ്പോൾ തട്ടിയാലുണ്ടല്ലോ മനുഷ്യനക്ക് ചൊറിഞ്ഞിട്ട് പാടൂല. കയ്യിൻ്റെ പുറഭാഗം തട്ടിയാലാണ് ഭയങ്കര ചൊറി ഉണ്ടാവുക. അപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇത് നന്നാക്കാൻ. ഗ്ലൗസ് ഇനി ഇല്ലാത്തവർ ഇത് ഉണ്ടാക്കണമെന്ന് ബോധ്യമുള്ളവരൊക്കെ ഇതേപോലെ കത്രിക കൊണ്ട് അനങ്ങാണ്ട് ഇല വെട്ടിയെടുക്കുക. എന്നിട്ട് ആ കത്രിക കൊണ്ട് തന്നെ ആ പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല ഞാനൊരു അരിപ്പുള്ള പാത്രത്തിലിട്ട് നല്ല കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് അരിമണി ഇട്ട് കൊടുത്തിട്ട് സാധാ നമുക്ക് തോരൻ ഉണ്ടാക്കണ പോലെ തന്നെ, പ്രത്യേകിച്ച് ഞാൻ അതിലൊരു പണിയൊന്നുമില്ല. നമ്മളിത് നന്നാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വെന്ത് കഴിഞ്ഞാൽ ചൊറിയൂല കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ് ഇതിന്. ഒരു സ്പൂൺ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അരി നമ്മൾ ചോറ് വെക്കണ അരി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സവാളയും പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുളക്, അതൊക്കെ അവരവരുടെ ആവശ്യം എങ്ങനെയാ വെച്ചാൽ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുക. നല്ല മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് ഇല ഉണ്ടാക്കുമ്പോഴും ലേശം മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പൊടിച്ച മഞ്ഞളാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇവിടെ ഉമ്മ കാട്ടണ കണ്ടിട്ടാണ് ഞാൻ ഇതൊക്കെ പഠിച്ചത്. പിന്നെ ഉമ്മ ഈ ഇല എങ്ങനെ ഈ മറ്റേ ഇപ്പോൾ ഈ ചൊറിയൻ്റെ ഇല എങ്ങനെ ഉമ്മ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഉമ്മ കഞ്ഞിവെള്ളത്തിലാണ് ഉണ്ടാക്കുന്നത്. വെന്ത് കഴിഞ്ഞാൽ ഒന്ന് വാടി കഴിഞ്ഞാൽ തന്നെ ചൊറിയൂല കേട്ടോ. ഇമ്മ ഉള്ളി മുളകൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതിലിട്ട് തിളപ്പിച്ചെടുക്കും. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതിലിട്ട് തിളപ്പിച്ചെടുക്കും. ഇത് പിന്നെ അതേമാതിരിക്ക് തവര അങ്ങനെ തവര എന്നാണ് തോന്നുന്നു. അത് കർക്കിടക മാസത്തിൽ അത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അത് ഉമ്മ ഉണ്ടാക്കും കേട്ടോ. അത് ഉമ്മ അത് കുറച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് തോരനുണ്ടാക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണ്. ഇനി നല്ലൊന്ന് വഴറ്റി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു ഹാഫ് വേഗം ആയതിൻ്റെ ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഉമ്മേലുണ്ടാക്കുമ്പോൾ നമുക്ക് പേടി തോന്നൂല, പക്ഷെ നമ്മളുണ്ടാക്കുമ്പോൾ ഇത് ചൊറിയോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. അപ്പോൾ നല്ലോണം വെന്തോട്ടെ എന്ന് കരുതി ഞാൻ. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ഇതേപോലെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 2-3 സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നല്ലൊന്ന് വഴറ്റി കൊടുത്ത് ഒന്ന് നല്ലോണം വേവിച്ചെടുത്ത പരിപാടി കഴിഞ്ഞ്. പിന്നെ ബാക്കിയുള്ള കറികളൊന്നും ഞാൻ വീഡിയോയിൽ ഇടണില്ല. ഒന്നാമത്തത് വലിയ വീഡിയോ ആകും, പിന്നെ നമുക്ക് ടൈമും ഇല്ല രാവിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അറിയാത്തവരുണ്ട്, കുറേ ആൾക്കാർ അറിയാത്തവരുണ്ടല്ലോ. അപ്പം എന്നാൽ പിന്നെ അങ്ങനെ ഡെയിലി ഞാൻ ഉണ്ടാക്കണതൊക്കെയാണ് ഇടണത്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ നല്ല രുചിയുണ്ട്. ഇതാണ് ഇന്നത്തെ പരിപാടികൾ. ബാക്കിയൊന്നും വീഡിയോയിലിടാൻ ടൈമില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ഇടണം. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.